അമേരിക്കയിൽ അടച്ചുപൂട്ടൽ തുടരുന്നു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അടച്ചുപൂട്ടലിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്.
ലക്ഷക്കണക്കിന് ജീവിതം ദുസ്സഹമാക്കി അമേരിക്കയിൽ അടച്ചുപൂട്ടൽ തുടരുകയാണ്. അടച്ചുപൂട്ടൽ 36-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലയളവിൽ നടന്ന 35 ദിവസത്തെ അടച്ചുപൂട്ടൽ ഇത്തവണ മറികടന്നു. ആരോഗ്യ ഇൻഷുറൻസ് സബ്സിഡികൾ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ഡെമോക്രാറ്റുകൾ ധനാനുമതി ബിൽ സെനറ്റിൽ പരാജയപ്പെടുത്തിയതാണ് അടച്ചുപൂട്ടലിന് കാരണമായത്. ധനാനുമതി ബിൽ 13 തവണ ഇതുവരെ സെനറ്റിൽ പരാജയപ്പെട്ടു. ബിൽ പാസാക്കാൻ സെനറ്റിൽ 60 വോട്ടുകൾ വേണം. രാജ്യത്തെ ഏകദേശം 7.5 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാർ ഒരു മാസമായി നിർബന്ധിത അവധിയിലാണ്. 7,30,000 സർക്കാർ ജീവനക്കാർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നുണ്ട്. ഷട്ട്ഡൌണിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയിലെ വിമാനത്താവള പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാണ്. സർക്കാർ സേവനങ്ങൾ നിലയ്ക്കുന്നത് സാധാരണക്കാരെ ബാധിക്കുന്നുണ്ട്. സെനറ്റ് നിയമത്തിൽ ഭേദഗതി വരുത്തി ഷട്ട്ഡൌൺ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ട്രംപ്. എന്നാൽ അടച്ചുപൂട്ടൽ അവസാനിപ്പിക്കാൻ ഡെമോക്രാറ്റുകൾ സമ്മതിക്കുന്നതുവരെ ഒരു ചർച്ചയ്ക്കും തയ്യാറല്ലെന്ന നിലപാടെടുത്തു. ആരോഗ്യ ഇൻഷുറൻസ് സബ്സിഡികൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡെമോക്രാറ്റുകൾ പ്രതിഷേധിക്കുന്നത്. അടച്ചുപൂട്ടലിനെ തുടർന്ന് ഭക്ഷ്യസഹായം, ശിശു സംരക്ഷണ ഫണ്ടുകൾ എന്നിവ തടസ്സപ്പെട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടുകയോ ശമ്പളമില്ലാതെ ജോലിയിൽ പ്രവേശിക്കാൻ നിർബന്ധിതരാക്കുകയോ ചെയ്തിട്ടുണ്ട്. എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് ശമ്പളം കിട്ടാതെ വന്നാൽ അടുത്തയാഴ്ച മുതൽ വ്യോമയാന മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഗതാഗത സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.